ണ്ട് വീട്ടില് വിരുന്നോട്ട നേരം വലിയ ഓണത്തിന് നമുക്ക് വലിയ എല്ലാ ഓണത്തിനും നമുക്ക് വെറൈറ്റി ആക്കിയിട്ട് ഓണത്തിൽ ഇണ്ടാക്കിയാലോ സംഭവം ആരെ തല്ല തല്ലി വേണോ ആ തല്ലു വേണം തല്ല തല്ലിയോ തലഅടിച്ചു ഇതിന്റെ പ്ലാനാണെന്ന് ആരും അറിയരുത് കേട്ടോ എന്നിട്ട് വീശണ അപ്പൊ തട്ടുന്നവര് പിന്നെ അതേ മരി വീശുമ്പോ തട്ടുന്ന ആള് പിന്നെ 3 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